എൻ്റെ പേര് ജെലീന സെബാസ്റ്റ്യൻ. ഞാൻ തീക്കോയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ്. അത് എനിക്കൊരു ഒ ഇ ടി എക്സാമിൻ്റെ ഭാഗമായിട്ട് എടുത്തതാണ്. അത് ഞാൻ പാസ്സായി ഈ ആൾത്താരയിൽ വന്നതിന് ഞാൻ സാക്ഷ്യം പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ യു കെക്ക് പോയി. ആ, എനിക്ക് എൻ്റെ മോന്, മൂത്ത മോന് അഞ്ച് വയസ്സുണ്ട്. അപ്പം ആ, ആ, രണ്ടാമതൊരു മോനും ഒരു മോ- ആ, കുഞ്ഞ് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. അതുകൂടാതെ തന്നെ എനിക്ക് ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സിവിയർ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് എനിക്കൊരു തവണ ഒരു സർജറി വരെ ചെയ്തതാണ്. അതിനുശേഷം ബ്ലീഡിങ് പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് ഡോക്ടർ എനിക്ക് ടാബ്ലറ്റ് കുറിച്ച് തന്നു. അപ്പം ആ സമയത്തൊന്നും എനിക്ക് പീരീഡ്സ് ആകുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശേഷം ഞാൻ യു കെക്ക് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ഞാൻ രണ്ട് വർഷമായി യു കെക്ക് പോയിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ലീവിന് വന്നപ്പം ആ, ഉടമ്പടി പുതുക്കണം, ആദ്യമായിട്ട് എനിക്ക് നിയോഗം വെക്കേണ്ട ഒരു കുഞ്ഞിനെയാണ് എന്നൊക്കെ ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പക്ഷെ ഞാനൊരു കുഞ്ഞ് വേണമെന്നുള്ള നിയോഗം എഴുതിയില്ല. എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ തിരിച്ച് ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും കൂട്ടി യു കെക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, കുറച്ച് നാൾ കഴിഞ്ഞ് കുഞ്ഞ് മതി എന്ന്. പക്ഷേ നി- ആ, ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എഴുതിയിട്ടുമില്ല. കാര്യം ഞാൻ പിന്നെ ആകെപ്പാടെ മറന്നുപോയി. പിന്നെ ചെന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടും എനിക്ക് പീരീഡ്സ് ആകാത്തതിനാൽ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുഞ്ഞ് വേണ്ട, ഇപ്പം വേണ്ട, ഞങ്ങൾ ചെല്ലുന്നതല്ലേ ഉള്ളൂ എന്നുണ്ടായിരുന്നു. അപ്പം രണ്ട് മാസമായിട്ടും പീരീഡ്സ് ആകാഞ്ഞോണ്ട് വെറുതെ ഞാൻ ടെസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു കുഞ്ഞ് വേണം, മാതാവിനോട് ഞാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ എഴുതിയിട്ടില്ല. ആ, അപ്പം അതിനുശേഷം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പോസിറ്റീവ് ആയിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. മാതാവ് എൻ്റെ ആഗ്രഹം അറിഞ്ഞ് തന്നെ എനിക്കൊരു കുഞ്ഞിനെ തന്നു. ആ മോനാണിത്. അവനിപ്പോൾ ഒമ്പത് മാസമായി, വളരെ സുഖമായിട്ടിരിക്കുന്നു. ഉം, പിന്നെ രണ്ടാമത് എൻ്റെ ഡെലിവറിയുടെ സമയത്ത് അവിടെ എനിക്ക് വീട്ടുകാരെയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം സെവൻറ്റി ടു അവേഴ്സ് കഴിയുമ്പോൾ അവർ ഡിസ്ചാർജ് ആക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് ലാസ്റ്റ് ഡിസ്ചാർജിൻ്റെ സമയമായപ്പോൾ ഭയങ്കര അബ്ഡോമിനൽ പെയിനും സിവിയറായിട്ട് വൊമിറ്റിങ്ങും കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു കോൺസ്റ്റിപ്പേഷനാണെങ്കിൽ വയറ്റിൽ പോകാതെ ഡിസ്ചാർജ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം രാത്രികളിലൊന്നും ആരും കൂടെയില്ല. ഹസ്ബൻഡിനെ പോലും ഞങ്ങളുടെ ട്രസ്റ്റിൽ അഡ്മി ആ, കൂട്ടെ കയറ്റത്തില്ല. അപ്പം ഞാനും കുഞ്ഞും പിന്നെ നേഴ്സുമാരുണ്ട്. പക്ഷേ എത്രയാണെങ്കിലും നമുക്കൊരു പരിധിയുണ്ട്. ആ സമയത്തൊക്കെ അമ്മ മാതാവ് എനിക്ക് കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡോക്ടർ വന്ന് എന്നെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ചിലപ്പം ബവൽ ഒബ്സ്ട്രക്ഷൻ ആകാൻ ചാൻസ് ഉണ്ട്, കാരണം എനിക്ക് സി എസ് ആയിരുന്നു. അപ്പം ബവലിൽ ഏതെങ്കിലും പാർട്സ് ഒട്ടിപ്പിടിച്ചതോ അങ്ങനെയല്ലോ ആയിരിക്കാം, ചിലപ്പോൾ റീ സർജറി ചെയ്യേണ്ടി വരും. ഗ്യാസ് ഭയങ്കരമായ ഗ്യാസായി, പുറത്തൊക്കെ ഗ്യാസായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഛർദ്ദിക്കുമ്പം ഗ്രീൻ കളറിലൊക്കെയാണ് ഛർദ്ദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ മൂക്കിക്കൂടെ ട്യൂബിട്ട് ഗ്യാസൊക്കെ എടുത്ത് കളയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വല്ലാതെ പേടിച്ചു പോയി. അപ്പോൾ ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി തരണമേ. വയറ്റിന് പോയാൽ തന്നെ അവർ ഫസ്റ്റ് പറഞ്ഞ് വയറ്റിന് പോയാൽ തന്നെ ഡിസ്ചാർജ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല, ഈ ഗ്യാസിൻ്റെ പ്രശ്നമാണ്, പിന്നെ ഈ ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ എന്ന് ഡൗട്ടാണ്, സി ടി സ്കാൻ എടുക്കേണ്ടി വരും, രണ്ട് ദിവസമൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഒരു ദിവസം കിടക്കേണ്ടത് ഞാൻ അഞ്ച് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നു. അഞ്ച് ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ശേഷം ആരുമില്ല, ഞാനും കുഞ്ഞും പിന്നെ നേഴ്സുമാരാണ്. അപ്പം ആ സമയങ്ങളിലെല്ലാം മാതാവ് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വയറ്റിൽ നിന്ന് പോയി. പിന്നീട് ഒരു ടാബ്ലറ്റോ ഒന്നും ഇല്ലാതെ തന്നെ എൻ്റെ വയറ്റിൽ നിന്ന് പോയി. പിറ്റേ ദിവസം തന്നെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നു. പിന്നീട് ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ മൂന്നാമതായിട്ട് ഞങ്ങളവിടെ യു കെയിൽ റെൻറ്റ് കിട്ടാൻ ഭയങ്കര, എല്ലാവരും സാക്ഷ്യം പറയുന്നത് കേൾക്കാറുണ്ടല്ലോ, റെൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം സെപ്റ്റംബറിലായിരുന്നു ഞങ്ങൾക്ക് മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ജൂലൈ തൊട്ട് തന്നെ ഞങ്ങൾ നല്ലൊരു വീടിന് വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ല. അപ്പോൾ ഒരാളുടെ ഇൻകം വെച്ച് അവിടെ കിട്ടാൻ ഭയങ്കര പാടാണ്. രണ്ടുപേരുടെ ഇൻകമാണ് അവർ ടോട്ടൽ നോക്കിയിട്ടാണ് തരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഈ ടൈമിൽ കുറേ പേര് മൂവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ എല്ലാ ഹസ്ബൻഡിനും വൈഫിനും ജോലിയുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ല. അപ്പോൾ ഞങ്ങൾ കണ്ട സെയിം വീട് തന്നെ ഇവരെല്ലാവരും പോയി കാണും. പക്ഷേ ആർക്കും കിട്ടുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വീട് കണ്ടു. അപ്പോൾ എനിക്ക് കുറച്ച് ഡിമാൻഡുകളുണ്ടായിരുന്നു. ഇന്ന ഇന്ന ടൈപ്പ് വീട് വേണം, കാർ പാർക്കിംഗ് വേണം, ഗ്രൗണ്ട് ഫ്ലോറാണ് വേണം, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണ്, ആരും വരാനില്ല. പിന്നെ അവിടെ ബാത്ത് ടബാണ് നമ്മൾ കുളിക്കുന്നത്. അപ്പോൾ കയറി നിന്നൊക്കെയാണ് എല്ലാവരും അത് കുളിക്കുന്നതൊക്കെ. അപ്പോൾ കയറി നിൽക്കാൻ പാട്, അപ്പോൾ എനിക്ക് ഷവറുള്ള ഇത് വേണം. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് ഡിമാൻഡുകൾ മാതാവിനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു വീട് കണ്ടു, അത് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സ് കണ്ടു. അവർക്ക് ആനുവൽ ഇൻകം ഞങ്ങളെക്കാളും ഡബിൾ ഇരട്ടിയാണ്. പക്ഷേ അതെല്ലാം മറികടന്ന് ഞങ്ങൾക്കാണ് കുറി വന്നത്. എനിക്ക് ആ വീട് കിട്ടി. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ സെപ്റ്റംബർ ഒമ്പതിനാണ് ഞങ്ങൾക്ക് ആ കീ കിട്ടിയത്. അത് മാതാവിൻ്റെ അനുഗ്രഹത്താലാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മൂത്ത മോന് റിഡോൺ, അവൻ എപ്പോഴും ടി വി കാണുമായിരുന്നു. T V phone T V ഫോണിൽ തന്നെ. പിന്നെ ബുക്ക് വായിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അത് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അറ്റ്ലീസ്റ്റ് പറഞ്ഞാലെങ്കിലും അവൻ കേ നിർത്താറായി, പൂർണ്ണമായി മാറിയില്ല. എന്നാൽ പോലും ഇപ്പോഴുള്ള അവൻ്റെ സ്വഭാവം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതാണ്, സന്തോഷമാണ്. അത് മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് കിട്ടിയത്. പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട് രമ്യ. അവൾ ഞാൻ ആ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എഴുതിയതാണ്. അവളുടെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. അത് എന്തോ ഒരു ഇഷ്യൂ, വർക്ക് ഇഷ്യൂ കാരണം പുള്ളിക്കാരൻ ട്രാവൽ ബാൻഡായി, അവിടുന്ന് വരാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു അഞ്ച് വർഷത്തോളം അങ്ങനെയായിരുന്നു. അവൾ പിന്നീട് അവൾ വന്ന് ഉടമ്പടി എടുത്ത് അവളുടെ ഹസ്ബൻഡ് ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുത്തു. അതിനുശേഷം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് സെപ്റ്റംബറിൽ പുള്ളിക്ക് വളരെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് നാട്ടിൽ വരാൻ പറ്റി. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് യു കെയിലുണ്ട്. കുഞ്ഞുമായിട്ട് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നതാണ്. പക്ഷെ അന്ന് അവൾക്ക് പറയാൻ പറ്റിയില്ല. അതിലവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പകരം ഞാനും സാക്ഷ്യം പറയുകയാണ്. എൻ്റെ നിയോഗവും കൂടിയായിരുന്നു അത്. പിന്നെ വേറൊരു സാക്ഷ്യമുള്ളത് എൻ്റെ മറ്റേണിറ്റി പേയ്മെൻറ്റിനെ കുറിച്ചാണ്. എനിക്ക് മറ്റേണിറ്റി, എൻ്റെ ഹസ്ബൻഡിന് ചെറിയൊരു ജോലിക്കേ പോകുന്നുള്ളൂ. അപ്പം ഒരാളുടെ ഇൻകം കൊണ്ട് ഭയങ്കര പാടാണ് അവിടെ ജീവിക്കാൻ. അപ്പോൾ എനിക്ക് മറ്റേണിറ്റി പേയ്മെൻറ്റ് വന്നപ്പോൾ വളരെ കുറവായിരുന്നു കാണുന്നത്, എല്ലാവരേക്കാളും തീരെ കുറവ്. അത് പിന്നെ ഞാൻ ലൈറ്റിൽ ക്യാൻ റിക്വസ്റ്റ് ഇട്ട് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതെനിക്ക് സാധിച്ച് എനിക്ക് നോർമൽ പേയ്മെൻറ്റ് കിട്ടി. ഞങ്ങൾ കുഴപ്പമില്ലാത്ത പേയ്മെൻറ്റിലോട്ട് ഞങ്ങൾ വന്നു. ചേട്ടൻ്റെ ഭാര്യ ഒ ഇ ടി പാസ്സായ കാര്യമാണ്. ചേച്ചി ആറ് ആറ് തവണ O E T, I ELTS അങ്ങനെ എല്ലാം കൂടെ എഴുതിയതാണ്. അങ്ങനെ ചേച്ചി ഒ ഇ ടി കഴിഞ്ഞ വർഷം പാസ്സായി. ഈ ഓഗസ്റ്റ് എട്ടാം തീയതി ചേച്ചി ന്യൂസിലൻഡിന് പോയി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞു. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല.
ദൈവത്തിന് മുമ്പിൽ ഞാൻ ശരിക്കും പിന്നെ ബിഗ് സീറോയാണ്. ഞാനിപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ ദൈവത്തിന് മുമ്പിൽ. ഇനിയും എനിക്ക് നൂറ് ശതമാനം ദൈവത്തിലോട്ട് എത്തിപ്പെടണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് വീട്ട് വീട്ടിൽ കുറച്ച് പൈസ അയച്ചു കൊടുക്കും. പ്രത്യേകിച്ച് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ വീട്ടിൽ വീട്ടിൽ നിന്ന് പറഞ്ഞ് പൈസയുടെ ആവശ്യം പറഞ്ഞാൽ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് ഇംഗ്ലീഷ് പത്രങ്ങൾ ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ കൊണ്ടുപോയായിരുന്നു. അതെല്ലാം ഞാൻ വളരെ താമസിച്ചാണ് സത്യം പറഞ്ഞാൽ ഞാൻ കൊടുത്തു തീർത്തത്. പക്ഷേ അത് കൊടുത്തു തീർത്തപ്പോൾ എനിക്ക് വലിയൊരു അനുഭവമാണ് ഉണ്ടായത്. പിന്നെ പൈസ സഹായങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ കുർബാന ഞാൻ കൂടുതലും ഓൺലൈനിലാണ് കാണുന്നത്. മറ്റേ എൻ്റെ ലീവും കൂടെ ആയതിനുകൊണ്ടും പിന്നെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാന ഇല്ലാത്തത് കൊണ്ടും പറ്റുന്ന അവസരങ്ങളിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റാറുള്ളൂ. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും. എല്ലാം തന്ന എൻ്റെ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി സ്തുതി നന്ദി പറയുന്നു.
മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, അവിടുന്ന് തൻ്റെ താഴ്മയെ കടാക്ഷിച്ചു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ വിനയപ്പെട്ടുകൊണ്ട് നമ്മളെ തന്നെ എളിമപ്പെടുത്തുമ്പോൾ ദൈവസന്നിധിയിൽ ഒരു വ്യക്തി സ്വീകാര്യനായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളുടെ മേഖലയിൽ നിന്നുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സ്വീകാര്യരായിട്ട് മാറുന്നത്. നമ്മളുടെ മുൻപിൽ ജലീന സെബാസ്റ്റ്യൻ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും ഈ സഹോദരി പറയുകയാണ്, ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ സീറോയാണ്. ഉടമ്പടി പ്രാർത്ഥന നൽകുന്ന വലിയ ബോധ്യവും ഇത് തന്നെയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളുടെ കുറവുകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ കുറവുകളെ മാറ്റിയെടുത്ത് കർത്താവിൻ്റെ നിറവിലേക്ക് നടന്നെടുക്കുവാനായിട്ടുള്ള വലിയൊരു അവസരമാണ് ഉടമ്പടി പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും മുൻപിൽ വെച്ച് നീട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ ദൈവത്തിൻ്റെ പൂർണ്ണതയെ നോക്കിക്കൊണ്ട് നമ്മുടെ അപൂർണതകളെ മനസ്സിലാക്കുവാനായിട്ടും നമ്മുടെ അപൂർണതകളെ തിരുത്തി ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നടന്നെടുക്കുവാനുമായിട്ടുള്ള വലിയ അനുഗ്രഹം ഉടമ്പടി പ്രാർത്ഥന നമുക്ക് തരുമ്പോൾ നമ്മളുടെ ജീവിതം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മൾ കൂടുതൽ പവിത്രീകരിക്കപ്പെട്ട മനുഷ്യരായിട്ട് മാറുന്നു. ആ വലിയ ബോധ്യത്തിലായിരുന്നുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള വലിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ നൽകിയപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.